സുന്ദര സുദിനം Mec 7 സമ്മാനിച്ചിതാ. മാനസികോന്മേഷം തുടർത്തും നിത്യതാ. വ്യായാമം അത് നൽകിടും സുഖസൗഖ്യമിതാ.
സമീപകാലത്ത് നാട്ടിൽ പ്രചുരപ്രചാരം നേടിയ ഒരു വ്യായാമ സംവിധാനമാണല്ലോ Mec 7. എന്താണ് Mec 7? മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി സ്വദേശി ഡോക്ടർ സലാഹുദ്ദീൻ രൂപകൽപ്പന ചെയ്ത ഒരു സൗജന്യ സാമൂഹ്യ പ്രതിബദ്ധത ആരോഗ്യ സംരക്ഷണ സംവിധാനമാണിത്. വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യ സംരക്ഷണവും വീണ്ടെടുക്കലുമാണ് ഇതിൻ്റെ ലക്ഷ്യം. റീജുവനേറ്റിംഗ് the health എന്നതാണ് മെക്സവൻ്റെ മുദ്രാവാക്യം. ഇന്ന് മനുഷ്യന്റെ ആരോഗ്യ വീണ്ടെടുപ്പിന് ധാരാളം പദ്ധതികളും ചികിത്സാ രീതികളും നിലവിലുണ്ട്. വിവിധങ്ങളായ ആരോഗ്യ സംരക്ഷണ പദ്ധതികളിൽ നിന്ന് ദീർഘകാലത്തെ നിരീക്ഷണ ഗവേഷണ പഠനങ്ങൾക്ക് ശേഷം aerobics, simple exercise, yoga, deep breathing, acupressure, meditation, face massage എന്നീ 7 വിഭാഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത വ്യായാമ മുറകളാണ് മെക്സവനിൽ ഉൾച്ചേർത്തിയിട്ടുള്ളത്. ലളിതമായിരിക്കുക, ഏത് പ്രായക്കാർക്കും ചെയ്യാൻ കഴിയുക, കുറഞ്ഞ സമയം കൊണ്ട് അവസാനിപ്പിക്കുക, നല്ല റിസൾട്ട് ലഭിക്കുക എന്നിവയാണ് ഇതിനെ വ്യതിരിക്തമാക്കുന്ന ചില ഘടകങ്ങൾ. നോക്കൂ, ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, അമിതവണ്ണം, രക്തസമ്മർദ്ദം, ആർത്തവ ക്രമം തെറ്റൽ തുടങ്ങിയവ വലിയൊരളവ് വരെ കുറക്കുകയോ ക്രമീകരിക്കുകയോ ചെയ്യാൻ Mec 7 വ്യായാമം ഉപകരിച്ചിട്ടുണ്ട്. നാം കഴിക്കുന്ന ഭക്ഷണത്തെ ശരീരത്തിന് ആവശ്യമായ ഊർജമാക്കി മാറ്റുന്ന മെറ്റാബോളിസം എന്ന പ്രക്രിയയെ ത്വരിതപ്പെടുത്തുന്നതിൽ Mec 7 വ്യായാമങ്ങൾ നിസ്തുലമായ പങ്കാണ് വഹിക്കുന്നത്. ഇത് ആത്യന്തികമായി ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ഉപയുക്തമായ കലോറി ബേണിംഗ് ആയാസരഹിതമാക്കുകയും ചെയ്യുന്നു. ഇനി Mec 7 എങ്ങനെ ഇത്ര ജനകീയമായി എന്ന് നോക്കാം. ഒന്നാമതായി അതിൻ്റെ ഗുണങ്ങളാണ്. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ സാമാന്യ ജനങ്ങൾക്ക് ഒരു ചെലവുമില്ലാതെയും ദിവസനഷ്ടമില്ലാതെയും ആശ്വാസം ഉറപ്പു നൽകുന്നുവെന്നത് ഏറെ ആശ്ചര്യകരമാണ്. ഈ സംവിധാനത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫീസ് ഈടാക്കാതെ തീർത്തും സൗജന്യവും സാമൂഹ്യ സേവന വ്യവസ്ഥിതിയിലുമാണ് Mec 7 ആവിർഭവിച്ചതും വ്യാപിച്ചു കൊണ്ടിരിക്കുന്നതും. നമുക്കറിയാം, എന്തിനേയും വെല്ലുവിളിക്കുക എന്നത് മനുഷ്യന്റെ ഒരു സഹജവാസനയാണല്ലോ. ഇവിടെ പ്രായത്തെ വെല്ലുവിളിക്കാൻ Mec 7 മനുഷ്യ മനസ്സുകളെ പ്രാപ്തമാക്കുന്നു. ഒരിക്കലും കഴിയില്ല എന്ന് വിധി എഴുതിയ മെയ് വഴക്കം മെക്സവനിലൂടെ സാധിച്ചെടുത്തവർ ഈ സാമൂഹ്യ കൂട്ടായ്മയുടെ നിദർശനങ്ങളായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ Mec 7 എവിടെയുണ്ടവിടെയുണ്ട് ആരോഗ്യം എന്ന പുതിയൊരു സൂത്രവാക്യത്തിന്റെ ആവിർഭാവത്തിനാണ് ഇത് സാഹചര്യമൊരുക്കിയിരിക്കുന്നത്.
ജാതിയുടെയോ മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ അതിർവരമ്പുകളില്ലാതെ സ്ത്രീ പുരുഷ ഭേദമന്യേ ഒരു പൊതു ഇടമായി Mec 7 നിലകൊള്ളുന്നു എന്നതാണ് മറ്റൊന്ന്. നിലവിൽ സമൂഹം വിവിധ മതങ്ങളുടെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ, സംഘടനയുടെ പേരിലൊക്കെ വേറിട്ട് പ്രവർത്തിക്കുന്നത് നമുക്കറിയാം. എന്നാൽ മേൽപ്പറഞ്ഞതും അല്ലാത്തതുമായ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഒന്നായി അണിനിരക്കുന്ന അത്യപൂർവ സാമൂഹ്യ പരിച്ഛേദ ദർശനമാണ് Mec 7 സാധ്യമാക്കിയ ഏറ്റവും വലിയ സേവനം. രാത്രി വൈകി ഉറങ്ങുകയും രാവിലെ വൈകി എഴുന്നേൽക്കുകയും ചെയ്യുന്ന തികച്ചും അശാസ്ത്രീയമായ ശൈലിയിൽ നിന്ന് നേരത്തെ കിടക്കുകയും നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യുന്ന പ്രകൃതി ശൈലിയിലേക്ക് മാറ്റിയെടുക്കുന്നതിൽ Mec 7 ചെറുതല്ലാത്ത പങ്കുണ്ട്. ചുരുക്കത്തിൽ സുന്ദരമായ പ്രഭാതവും പ്രസരിപ്പുള്ള വദനവും സമ്മാനിക്കുന്നതിൽ Mec 7 വഹിക്കുന്ന പങ്ക് നിസ്തുലമാണ്, നിസ്തർക്കമാണ്. അത്തരത്തിൽ ആരോഗ്യമുള്ള സമൂഹമായി നിലനിൽക്കാനും മരണം വരെ ആരോഗ്യത്തോടെ ചുറുചുറുക്കോടെ കർമ്മങ്ങളിൽ ഏർപ്പെടാനും ഇത്തരം കൂട്ടായ്മകൾ സഹായകമാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ജാതി മതാതി അതിർത്തി വരമ്പുന്ന.